കഴിഞ്ഞയാഴ്ചയായിരുന്നു തെലുങ്ക് സംവിധായകൻ സൂര്യകിരണിന്റെ വിടവാങ്ങൽ. സൂര്യകിരണിന്റെ മരണത്തിൽ ആകെ തളർന്നിരിക്കുകയാണ് കുടുംബം. സഹോദരി സുജിതയും നടിയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ ബാലതാരങ്ങളായിരുന്നു സുജിതയും സഹോദരൻ സൂര്യകിരണും. സുജിത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ഫാസിൽ ചിത്രത്തിൽ ബാലതാരമായി അരങ്ങേറ്റം കുറിച്ചു. My dear കുട്ടിച്ചാത്തനിൽ surya kiran master Suresh എന്ന പേരിലും അഭിനയിച്ചു. സൂര്യകിരണിന്റെ മരണത്തിന് പിന്നാലെ ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടിയായി വന്നിരിക്കുകയാണ് സഹോദരി സുജിത. ചേട്ടനെ തകർത്തത് കാവേരിയുമായുള്ള ബന്ധമാണ് എന്നാണ് സുജിത പറയുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി കാവേരിയെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരു സമയത്ത് സാമ്പത്തികമായി സൂര്യകിരൺ തളർന്നപ്പോൾ കാവേരി ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. എന്നാൽ മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാവേരിയെ കാണാൻ സൂര്യകിരൺ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ കാവേരി കാണാൻ തയ്യാറായില്ല. പലതവണ ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടും കാവേരി കൂട്ടാക്കിയില്ല എന്നാണ് സുജിത മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്ന സൂര്യകിരണിന്റെ തകർച്ച കണ്ടപ്പോൾ കാവേരി ഉപേക്ഷിച്ച് പോവുകയായിരുന്നു.